ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞാൽ പോസ്റ്റ് വഴി അയച്ചാൽ വീട്ടിലെത്തും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ അൻപത്തി ആറ് ഇഞ്ച് വീതി വരുന്ന ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ ആണ്. ഓഫർ റേറ്റ് ആണ്, വെറും എഴുപത് രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ ടൈം വന്നത് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. സൺഡേ വരുന്നവര് കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് വേണം സൺഡേ വരാന്. പിന്നെ എന്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഓരോ പ്രിന്റുകളൊക്കെ ഒന്ന് കാണാം. Delta crush material delta crush material ആദ്യം തന്നെ നമുക്ക് ബ്ലാക്ക് കളറിൽ പിങ്ക് ഫ്ലവർ ഒക്കെ ആയിട്ടുള്ള ഡിസൈൻ ആണ്. അൻപത്തി ആറ് ഇഞ്ച് വീതിയുണ്ട് മെറ്റീരിയലിന്. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിനെ പറ്റിയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന മെറ്റീരിയലാണ്. ചെറിയൊരു ചുരുക്ക് പോലെ വന്നിട്ടുണ്ട് ഈ മെറ്റീരിയലില്. ബ്ലാക്ക് കളറാണ്, പ്യുവർ ബ്ലാക്ക് ആണ്. ഇതിന്റെ തന്നെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ ഉണ്ട്, ഞാൻ കാണിക്കാം. വീഡിയോ പുതുതായിട്ട് കാണുന്നവർ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പർ, കസ്റ്റമർ കെയർ നമ്പറുമാണ്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇത് അടുത്തത് പീകോക്ക് ബ്ലൂ കളറിൽ വരുന്ന ആ ഡിസൈൻ തന്നെയാണ്. ചെറിയ ഫ്ലവറിലാണ് വരുന്നത്. അപ്പൊ ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ നിങ്ങൾക്ക് കോഡ് സെറ്റിന് പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ ഫർദ മോഡൽ ഗൗണ്, ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം. വീതി കൂടിയ മെറ്റീരിയൽ ആണ്. അൻപത്തി ആറ് ഇഞ്ച് വീതിയുണ്ട്. വെറും എഴുപത് രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. ഇത് ആ ഡിസൈൻ തന്നെ മെറൂൺ കളറിലാണ് വരുന്നത്. എല്ലാം ചെറിയ പ്രിന്റിൽ വരുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് ഈ ഡിസൈന് കാണാന്. മെറൂൺ കളറ്. ഇത് നമുക്ക് ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. മെറ്റീരിയൽ ട്രാൻസ്പെറന്റ് അല്ല. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആണ്. ഡെൽറ്റ ക്രഷ് നല്ല ചുരുക്ക് വരുന്ന മെറ്റീരിയൽ. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കണത് പോസ്റ്റും ഡി ടി ഡി സി ആണ്. അപ്പൊ പോസ്റ്റും ഡി ടി ഡി സിയും ചാർജ് വരുന്നത് ഒരേ ചാർജ് തന്നെയാണ്. അപ്പൊ ഒരു കിലോ വരെ നമ്മൾ മെറ്റീരിയൽ എടുക്കുമ്പോൾ അറുപത് രൂപ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പൊ ഡി ടി ഡി സി കേരളത്തിന്റെ അകത്തുള്ള റേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമുക്ക് അര കിലോ അര കിലോയൊക്കെ വരുമ്പോൾ നാൽപ്പത് രൂപ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഡിസൈൻ തന്നെ അടുത്ത കളർ ചേഞ്ച് ആണ്. ഇത് ബ്ലൂ കളറിലാണ് വരുന്നത്. പിന്നെ നമുക്ക് ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിന്റെ പ്ലെയിന് നമുക്ക് അവൈലബിൾ ആണ്. മിക്ക കളറുകളും അവൈലബിൾ ആണ്. അപ്പൊ പ്ലെയിനും ആവശ്യമുള്ളവർ പി ഡി എഫ് ചോദിക്കാം. അടുത്തത് അടുത്ത ഡിസൈൻ ഡെൽറ്റ ക്രഷിന്റെ. ഇത് നമുക്ക് വൈറ്റ്, ബ്ലാക്ക്, കോഫി കളറൊക്കെ ആയിട്ടുള്ള മിക്സിംഗ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. പിന്നെ നമുക്ക് ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിന് ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിനിന് വരുന്നത് അൻപത്തി ആറ് ഇഞ്ച് വീതിയുണ്ട്. അതിന്റെ റേറ്റ് വരുന്നത് വെറും അറുപത് രൂപ മാത്രമാണ്. പ്രിന്റിന്റെ റേറ്റ് വരുന്നത് വെറും എഴുപത് രൂപയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ പി ഡി എഫ് ആവശ്യമുള്ളവര് പി ഡി എഫ് ചോദിക്കുക. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കളർ വരുന്നത് വൈറ്റ് ആണ്. പിന്നെ ലാവണ്ടർ വന്നിട്ടുണ്ട്, കോഫി കളറൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. പിന്നെ നമുക്ക് ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ മാത്രമല്ല നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ഉള്ളത്, ഒരുപാട് മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പൊ പുതുതായിട്ട് വീഡിയോ കാണുന്നവരെ സ്ക്രീനിൽ അല്ലെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നോക്കിയിട്ട് അതിൽ ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്ന് പി ഡി എഫ് ചോദിച്ചാൽ മതി, അയച്ചുതരാം പർച്ചേസ് നമ്പറിൽ. അടുത്തതും നല്ല ഭംഗിയുള്ള കളറാണ്, പിങ്ക് കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫർദ മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാം. കോഡ് സെറ്റിനും കോഡ് സെറ്റിനൊക്കെ ഒരുപാട് കസ്റ്റമർ എടുക്കുന്ന മെറ്റീരിയലാണ് ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ. അപ്പൊ ഈ ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിന്റെ നമുക്ക് ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് അല്ലാണ്ട് തന്നെ ഇവിടെ വേറെ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾ പി ഡി എഫ് ചോദിച്ചാൽ മതി. അടുത്ത കളറ്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ടിൽ എത്ര മീറ്ററാ വേണ്ടേന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാം. അപ്പൊ എല്ലാവരും ഇതിന്റെ വിഡ്ത്തും റേറ്റും ഒന്ന് ഓർത്തിരിക്കുക. കാരണം വാട്സപ്പിൽ ഇത് റേറ്റ് എത്രയാ വിഡ്ത്ത് എത്രയാന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ കസ്റ്റമർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ അത് മനസ്സിലാക്കി ഇരുന്നിട്ട് എത്ര മീറ്ററാ വേണ്ടേന്നുള്ളത് മാർക്ക് ചെയ്ത് അയക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഓർഡർ ആക്കാൻ പറ്റും. ഇത് നല്ല അടിപൊളി കളറും ഡിസൈനും ആണ്. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈന് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബ്ലാക്ക് കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ. അപ്പൊ ചെറിയ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുന്നവര് ഇത് ഓർഡർ തരാം. ഇതിന്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. അടുത്ത കളറ് ഡാർക്ക് ബ്രൗൺ കളറിലാണ് വരുന്നത്. ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈൻ ആണ്. അപ്പൊ പി ഡി എഫില് പി ഡി എഫില് നമ്മൾ കറക്റ്റ് കളറുകൾ ടൈപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ കളർ ഒന്ന് താഴെ ടൈപ്പ് ചെയ്ത് വിടാ, ബ്ലാക്ക് ആണോ അതോ ബ്രൗൺ ആണോ ഏതാന്നുള്ളത്. അടുത്ത കളറ് അടുത്ത കളറ് പർപ്പിൾ കളറിലാണ് വരുന്നത്. പർപ്പിൾ കളറിൽ ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈൻ. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനും കളറുകളുമാണ്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യുക. വെറും എഴുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് സൺഡേ ഓൺലൈൻ അവധിയാണ്. അപ്പൊ ശനിയാഴ്ചയൊക്കെ നിങ്ങൾ ക്യാഷ് ഇട്ട് സ്ക്രീൻഷോട്ട് അയക്കൂലേ, രാത്രിയൊക്കെ ക്യാഷ് ഇട്ട് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ചിലപ്പോൾ അത് നമ്മൾ നോക്കൂല. പിന്നെ അത് തിങ്കളാഴ്ച കാലത്താണ് ഒമ്പത് മണിക്കാണ് പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആരും പേടിക്കണ്ട, നമ്മൾ തിങ്കളാഴ്ച നോക്കിയിട്ട് അതിന് റിപ്ലൈ തരും. പിന്നെ നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ വാട്സപ്പിൽ നോക്കണില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത കളറ് അടുത്ത കളറ് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള കളറും ഡിസൈനുമാണ്. ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈൻ. പിന്നെ നമ്മുടെ കോട്ടൺ മെറ്റീരിയലൊക്കെ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. Cotton material top bottom shawl വരുന്ന മെറ്റീരിയൽ വെറും നൂറ്റി പത്ത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ജയ്പൂർ കോട്ടൺ ആണ്. നല്ല അടിപൊളി ഡിസൈൻ ഒക്കെയാണ് വന്നേക്കണത്. അപ്പൊ അത് ആവശ്യമുള്ളവര് പി ഡി എഫ് ചോദിക്കാം. അടുത്തത് ഒരു പിങ്ക് കളർ. പിങ്ക് കളറില് ഗ്രീന് ലീഫൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ ഡിസൈനാണ്. വൈറ്റ് ഗ്രീനൊക്കെ വന്നിട്ടുണ്ട്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടുത്തത് ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഡിസൈനാണ്. വൈറ്റും ഗ്രീനൊക്കെ ആയിട്ടുള്ള ഡിസൈന്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നത്, ഡെൽറ്റ ക്രഷിന്റെ റേറ്റ് വന്നത് വെറും എഴുപത് രൂപ മാത്രമാണ് പ്രിന്റിന് വരുന്നുള്ളൂ. പ്ലെയിനിന്റെ റേറ്റ് വന്നത് വെറും അറുപത് രൂപ മാത്രമാണ്. പിന്നെ അമേരിക്കൻ ക്രൈപ്പ് ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. വെറും നാൽപ്പത്തിരണ്ട് രൂപ മുതലാണ് അമേരിക്കൻ ക്രൈപ്പിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നത്. അപ്പോൾ അമേരിക്കൻ ക്രൈപ്പിന്റെയും പി ഡി എഫ് ആവശ്യമുള്ളവർ ചോദിക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.